നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്ക്, പക്ഷെ നിങ്ങളുടെ എല്ലാം ജീവിതത്തിൽ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ടോപ്പിക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്കറിയാം, നമ്മളെല്ലാം ഓരോ ദിവസവും എണീറ്റ് കഷ്ടപ്പെടുവാണ്. എന്താ പറയുക, പണം എങ്ങനെ ഉണ്ടാക്കണം, എങ്ങനെയൊക്കെ കഷ്ടപ്പെടണം. അപ്പോൾ രാവിലെ നമ്മൾ നമ്മുടെ അധ്വാനം തുടങ്ങിയാൽ വൈകുന്നേരം വരെ നമ്മൾ കഷ്ടപ്പെട്ട് നമുക്ക് പൈസയ്ക്ക് വേണ്ടി നമ്മളിങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുക. എല്ലാവരും പണിയെടുക്കുന്നത് പണത്തിന് വേണ്ടിയാണ്. കാരണം ആ പണം ഉപയോഗിച്ചാലേ അവന്റെ ഭാവി ജീവിതത്തിലേക്ക് അവൻ എന്തെങ്കിലും സ്വരൂപിച്ച് വെക്കാനോ അല്ലെ ഒന്ന് സേവിങ്സ് ആയിട്ട് മാറ്റി വെക്കാനോ അല്ലെ ഒരു ദിവസത്തെ കാര്യങ്ങൾ ഓടിച്ചുകൊണ്ട് പോകണമെങ്കിൽ അവനൊന്ന് പണിയെടുത്തേ പറ്റൂ. അല്ലാതെ ഈ വരുമാനമില്ലാതെ എന്താ പറയുക, പണിയെടുക്കാതെ ചിലപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വരുമാനം സൃഷ്ടിക്കുന്നവർ, നല്ലൊരു ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നവരോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഇപ്പോഴൊരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ ഓരോ ദിവസവും കഷ്ടപ്പെടുവാണ് പണം ഉണ്ടാക്കാൻ വേണ്ടി. അപ്പൊ ഇന്ന് ഇങ്ങനെ കഷ്ടപ്പെടുന്ന നമ്മൾ ഓരോരുത്തർക്കും നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു ജസ്റ്റ് ചെറിയൊരു ഫോർമുലയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫോർമുലയുടെ പേരാണ് Rule of 72. എന്താണ് Rule of 72 എന്ന് നിങ്ങൾ കുറെ പേരൊക്കെ കേട്ടിട്ടുണ്ടാവും. വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ ഒരുപാട് നിക്ഷേപങ്ങൾ നടത്തുന്നവരാണ്. അപ്പൊ നമ്മളുടെയൊക്കെ നിക്ഷേപങ്ങളിൽ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് എന്താ, നമ്മളെ പണം എത്ര നാളുകൊണ്ടാണ് എന്താ പറയാ ഇത് ഡബിളായി കാണാൻ. അതായത് നമ്മളൊരു 1 lakh rupees ഇട്ട് കഴിഞ്ഞാൽ അത് എത്ര പെട്ടെന്നെങ്കിലും 2 ലക്ഷമായി കാണാനാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ഈ Rule of 72 എന്ന ഈ റൂളിലൂടെ നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാം എത്ര വർഷം കൊണ്ടാണ് എൻ്റെ പൈസ ഡബിൾ ആകുന്നത്, അല്ലെങ്കിൽ ഈ ഒരു 100% റിട്ടേൺ എനിക്ക് എത്ര വർഷം കൊണ്ടാണ് കിട്ടുന്നത് നമുക്ക് സിമ്പിളായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അത് ഇത്രേ ചെയ്യേണ്ടതുള്ളൂ. ഇപ്പൊ നമ്മൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ബാങ്കിൽ FD ഇടാൻ പോകുന്ന ഒരാളാണ്. ബാങ്കിൽ FD ഇടുമ്പോൾ 1 ലക്ഷം രൂപ നമ്മൾ ബാങ്കിൽ FD ഇടുന്നു. ഈ 1 ലക്ഷം രൂപയ്ക്ക് നമുക്ക് 6% പലിശ. അപ്പൊ 6% പലിശ കിട്ടുന്ന ഒരു നിക്ഷേപത്തിൽ നിന്ന് നമുക്ക് എത്ര വർഷം എടുക്കും നമ്മളുടെ നമ്മളുടെ നിക്ഷേപം ഡബിൾ ആകാൻ എടുക്കുന്ന അറിയണമെങ്കിൽ 72, അതായത് Rule of 72 72 divided by 6. അപ്പൊ നമുക്ക് ഏകദേശം കണക്കൂട്ടി പറഞ്ഞാൽ 72 ഡിവൈഡഡ് ബൈ 6 എന്ന് പറഞ്ഞാൽ 12 വർഷം. 12 വർഷം കൊണ്ടാണ് നമ്മളുടെ ഈ നിക്ഷേപം ഡബിൾ ആകത്തുള്ളൂ. അതേ സമയത്ത് 6 എന്നുള്ള സമയത്ത് ഒരു 12% കിട്ടുന്ന ഒരു മ്യൂച്വൽ ഫണ്ട്സോ കാര്യങ്ങളോ ആണ് ഇൻവെസ്റ്റ് ചെയ്യുന്നെങ്കിലോ അത് നേരെ 6 വർഷം കൊണ്ട് നമുക്ക് റിട്ടേൺ ഈ പറഞ്ഞ പോലെ 72ലേക്ക് മീൻസ് 72 ഡിവൈഡഡ് ബൈ 12. അപ്പൊ 6 വർഷം കൊണ്ട് എന്തായി, നമ്മളെ പണം ഡബിൾ ആകും. ഈ ഒരു സിമ്പിൾ കാൽക്കുലേഷൻ നിങ്ങൾ മനസ്സിൽ വെക്കണം. അതായത് നമ്മളുടെ പണം എത്ര വർഷം കൊണ്ടാണ് ഡബിൾ ആകുന്നത് എന്ന് അറിയാൻ വേണ്ടി നമ്മുടെ 72 ഡിവൈഡഡ് ബൈ നമുക്ക് എത്ര ശതമാനമാണോ റിട്ടേൺ കിട്ടുന്നത് ആ റിട്ടേൺ കൊണ്ട് ഹരിക്കുക. അപ്പൊ നമുക്കൊരു നമ്പർ കിട്ടും. ആ അത്രയും വർഷം കൊണ്ടായിരിക്കും നമ്മളുടെ തുക ഡബിൾ ആവുക. ഈ സെയിം സിനാരിയോ റൂള് തന്നെ നമുക്ക് ചില ലക്ഷ്യങ്ങളുണ്ടാകും. അടുത്തൊരു 3 വർഷം കൊണ്ട് എനിക്ക് എൻ്റെ പൈസനെ ഡബിളായി കിട്ടണം, അല്ലെങ്കിൽ അടുത്ത 5 വർഷം കൊണ്ട് എൻ്റെ പണത്തിനെ ഡബിളായിട്ട് കിട്ടണം, അല്ലെങ്കിൽ അടുത്ത 1 വർഷം കൊണ്ട് എൻ്റെ പണത്തിന് ഡബിളായിട്ട് കിട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എൻ്റെ കയ്യിൽ ഒരു 2 ലക്ഷം രൂപയുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കാറ് മേടിക്കാൻ വേണ്ടി എനിക്ക് അടുത്ത ഒരു ഞാൻ 2 വർഷം കഴിയുമ്പോൾ എൻ്റെ കാറ് പുതിയതായിട്ട് മാറ്റാൻ പോവുകയെന്ന് വിചാരിക്കുക. അപ്പോൾ എനിക്കൊരു അഡ്വാൻസ് ഡൗൺ പേയ്മെന്റ് കൊടുക്കാനൊക്കെ ആയിട്ട് ഒരു 4 ലക്ഷം രൂപ വേണം. അപ്പോൾ 3 വർഷം കൊണ്ട് എന്താ ഈ 2 ലക്ഷം രൂപേനെ എനിക്ക് 4 ലക്ഷം ആക്കണം. അപ്പൊ ഞാൻ എന്താ ആഗ്രഹിക്കുക, എത്ര ശതമാനം റിട്ടേൺ കിട്ടിയാലാണ് എനിക്ക് ഈ എന്നാ പറയാ റിട്ടേൺ കിട്ടിയാലാണ് എനിക്ക് ഈ പൈസേനെ ഡബിൾ ആക്കാൻ പറ്റുക, ഈ 3 വർഷം കൊണ്ട് ഡബിൾ ആക്കാൻ പറ്റുക എന്ന് നമ്മൾ ശ്രദ്ധിക്കും. അപ്പൊ നമുക്ക് ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ, 72 ഡിവൈഡഡ് ബൈ 3, അതായത് 24%. അതായത് 24% റിട്ടേൺ കിട്ടുന്ന നിക്ഷേപത്തിൽ ഇൻവെസ്റ്റ് ചെയ്താലേ എനിക്ക് എൻ്റെ പൈസ 3 വർഷം കൊണ്ട് ഡബിൾ ആക്കാൻ പറ്റുള്ളൂ. അപ്പൊ എനിക്ക് നിങ്ങൾക്ക് കാൽക്കുലേഷൻ മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു കാൽക്കുലേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിർബന്ധമായിട്ട് ഉപയോഗിക്കുക. അതായത് എൻ്റെ പണത്തിനെ എത്ര വർഷം കൊണ്ടാണ് ഞാൻ ഡബിൾ ആക്കുന്നത് എന്നറിയാൻ വേണ്ടി, അല്ലെങ്കിൽ എനിക്ക് ഇത്ര വർഷം കൊണ്ട് എൻ്റെ പണത്തിനെ ഡബിൾ ആക്കണം, അതിന് ഞാൻ എത്ര ശതമാനം കിട്ടുന്ന ഇൻവെസ്റ്റ്മെന്റിൽ നിക്ഷേപിക്കണം തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു റൂളാണ് Rule of 72. നിങ്ങൾ നിങ്ങളുടെ അനുദിന ജീവിതത്തിൽ നിങ്ങൾക്ക് എവിടെയും ഈ ഒരു formula നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏറ്റവും ഞാൻ ചെറിയൊരു കാര്യമാണ് പറഞ്ഞത്, പക്ഷെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് ഉറച്ച ബോധ്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയത്തില്ലാത്തവർ ഈ ഒരു നിയമം നിങ്ങളെ ഇനിയുള്ള ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റിൽ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് ഉപയോഗിക്കുക. Thank you.